തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ സുഹൃത്ത് സുകാന്ത് സുരേഷിനെ കണ്ടെത്താനാകാതെ പോലീസ്. ലൈംഗിക ചൂഷണമടക്കം നടന്നുവെന്ന പരാതി ലഭിച്ചിട്ടും സുകാന്തിനെതിരെ ഐ ബിയും പോലീസും ഇനിയും നടപടിയെടുത്തിട്ടില്ല. സുകാന്ത് I B ചട്ടങ്ങൾ ലംഘിച്ച് ഒളിവിൽ തുടരുന്നതായാണ് വിവരം. അതേസമയം ഒരു മുഴം മുമ്പേ എറിഞ്ഞ സുകാന്ത് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ലൈംഗിക ചൂഷണം, സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയവയുടെ തെളിവുകൾ I B ഉദ്യോഗസ്ഥയുടെ കുടുംബം പോലീസിന് കൈമാറിയിരുന്നു. ലൈംഗിക ചൂഷണമടക്കം നടന്നു എന്ന പരാതി ലഭിച്ചിട്ടും സുകാന്തിനെതിരെ ഐ ബിയും പോലീസും ഇനിയും നടപടി സ്വീകരിച്ചിട്ടില്ല. സുകാന്ത് I B ചട്ടങ്ങൾ ലംഘിച്ച് ഒളിവിൽ തുടരുന്നതായാണ് വിവരം. അവധിക്ക് പോകുന്ന ഉദ്യോഗസ്ഥൻ ലീവ് അഡ്രസ് നൽകണമെന്ന ഇന്റലിജൻസ് ബ്യൂറോയിൽ ചട്ടമുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ബന്ധപ്പെടാനാണ് ഇത്. എന്നാൽ അവധി അപേക്ഷയോ ലീവ് അഡ്രസ്സോ ഇല്ലാതിരുന്നിട്ടും സുകാന്തിന്റെ കാര്യത്തിൽ തുടർ നടപടികൾ ഇല്ല. അതേസമയം നടപടികൾ ഇഴഞ്ഞു നീങ്ങിയാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിക്കാനാണ് I B ഉദ്യോഗസ്ഥയുടെ കുടുംബത്തിന്റെ തീരുമാനം. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന കാര്യവും കുടുംബത്തിന്റെ പരിഗണനയിലുണ്ട്. നിലവിൽ സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ലെങ്കിലും ഇയാൾ രാജ്യം വിടുന്നത് ഒഴിവാക്കാൻ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് സർക്കുലർ നൽകിയിട്ടുണ്ട്. S Srikanth, twenty four, Thiruvananthapuram.